UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
കാസർഗോഡിന്റെ ജനകീയനായ MP Shri Rajmohan Unnithan ജാഥ സമരാഗ്നി എന്ന ഈ വൻപിച്ച പ്രക്ഷോഭയാത്ര നേതൃത്വം നൽകുന്ന കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ, ബഹുമാനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഏറെ ബഹുമാന്യരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, KPCC പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും നേതൃത്വത്തിൽ ഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന ഈ സമരാഗ്നിയുടെ ജൈത്രയാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ഏറെ ബഹുമാന്യനും ആദരണീയനുമായ ഇന്ത്യൻ നാഷണൽ congress ഇന്റെ അനിഷേധ്യ നേതാവ്, അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ബഹുമാനായ ശ്രീ KC Venugopal കൈമാറിയ പതാകയും ഏന്തിക്കൊണ്ട് കേരളത്തിലെ 14 ജില്ലകളിലൂടെ സഞ്ചരിച്ച് സമരാഗ്നി തലസ്ഥാന നഗരിയിലെത്തുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. കേരള രാഷ്ട്രീയത്തിൽ വൻപിച്ച മാറ്റങ്ങൾക്ക് അത് തുടക്കമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ലക്ഷ്യം 20-ൽ 20 സീറ്റ് നേടുക എന്നുള്ളതാണ്. 2019 തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 നേടിയെങ്കിൽ ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ നാം പരിശോധിക്കുമ്പോൾ ദേശീയ തലത്തിലായിരുന്നാലും സംസ്ഥാന തലത്തിലായിരുന്നാലും 20-ൽ 20 സീറ്റ് ലഭിക്കുവാനുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യവും നമുക്കുണ്ട്. കാസർഗോഡ് ഒഴുകി എത്തിയ ഈ വൻപിച്ച ജനക്കൂട്ടം കാസർഗോഡ് 5 നിയോജകമണ്ഡലങ്ങളിൽ നിന്നായി ഇവിടേക്ക് ഒഴുകിയെത്തിയ ഈ വലിയ പുരുഷാരം ഇത് കാണിക്കുന്നത് എന്താണ്? കേരളത്തിലെ ജനങ്ങൾ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനും കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനും എതിരായുള്ള വലിയൊരു പോരാട്ടത്തിലാണെന്ന് തെളിയിക്കുകയാണ്. ആ പോരാട്ടം ശക്തിപ്പെടുത്തുന്നതിന്, ആ പോരാട്ടം ഉജ്ജ്വലമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് KPCCയുടെ അധ്യക്ഷന്റെയും പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള ഈ സമരാഗ്നി പ്രയാണം ഇവിടെ ആരംഭിക്കുന്നത്. ഞാൻ സുദീർഘമായി കടന്നു പോകുന്നില്ല. സുദീർഘമായി ഇവിടെ ദേശീയ രാഷ്ട്രീയ സംസ്ഥാന രാഷ്ട്രീയവും ഒക്കെ വിശദീകരിച്ചു എന്നുള്ളത് ഞാൻ കടന്നു പോകുന്നില്ല. നരേന്ദ്രമോദി ഗ്യാരണ്ടിയുമായി, മോദി ഗ്യാരണ്ടിയുമായി ജനങ്ങളെ സമീപിക്കുക. ഇവിടെ പറഞ്ഞു, 10 വർഷക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ച നരേന്ദ്രമോദിക്ക് വിലക്കയറ്റം തടയുന്നതിന് ഒരു ഗ്യാരണ്ടി നൽകാൻ കഴിഞ്ഞില്ല. പാവപ്പെട്ട ലക്ഷോപലക്ഷം വരുന്ന കോടിക്കണക്കിന് വരുന്ന അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള മോദി ഗ്യാരണ്ടി ഇവിടെ നടപ്പായില്ല. എന്ന് മാത്രമല്ല, ചൈന നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. ലഡാക്കിലും മറ്റു പ്രദേശങ്ങളിലുമെല്ലാം തന്നെ ചൈനീസ് പട്ടാളം കടന്നു കയറി അവരുടെ പോസ്റ്റുകൾ സ്ഥാപിക്കുമ്പോൾ 10 വർഷക്കാലം നിരന്തരമായി Congress ഉം പ്രതിപക്ഷവും അതിനെ സംബന്ധിച്ച് പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോലും ചർച്ചയിൽ നിന്ന് ഒളിച്ചോടി. അതിനെ സംബന്ധിച്ച് ഗ്യാരണ്ടിയില്ല. മണിപ്പൂരിലെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്ന കാര്യത്തിൽ മോദി എന്ത് ഗ്യാരണ്ടിയാണ് നൽകിയത്? 9 മാസക്കാലമായി മണിപ്പൂർ കത്തിയെരിയുമ്പോൾ അതിനെക്കുറിച്ച് മോദിക്ക് ഗ്യാരണ്ടിയില്ല. എന്ത് ഗ്യാരണ്ടിയാണ് മോദി ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്നത്? തട്ടിപ്പിന്റെയും അതോടൊപ്പം തന്നെ പൊള്ളയായ വാഗ്ദാനങ്ങളുടെയും ഗ്യാരണ്ടി മാത്രമാണ് മോദി ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയത് എന്നുള്ളതാണ്. ജനങ്ങളെ ബാധിക്കുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിൽ മോദിക്ക് ഒരു ഗ്യാരണ്ടിയും നൽകുവാൻ 10 വർഷം കഴിഞ്ഞിട്ടില്ല. 10 വർഷക്കാലത്ത് ഭരണത്തിലേക്ക് കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ദുർഭരണം ഞാനതിവിടെ പറയുന്നില്ല, പ്രതിപക്ഷ നേതാവും KPC president പറയും. അങ്ങനെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ജനങ്ങളാകെ പൊറുതിമുട്ടി നിൽക്കുന്ന ഈ രണ്ട് ഭരണകൂടങ്ങൾക്കെതിരായി ജനാധിപത്യ വിരുദ്ധമായ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ പൊതു താൽപര്യങ്ങൾക്കെതിരായി മുന്നോട്ട് പോകുന്ന ഈ രണ്ട് ഭരണകൂടങ്ങൾക്കെതിരായുള്ള അതിശക്തമായ ജനകീയ വികാരം ആളിക്കത്തിക്കുന്ന ഈ സമരാഗ്നി തിരുവനന്തപുരത്ത് തലസ്ഥാനത്തെത്തുമ്പോൾ യാതൊരു സംശയവുമില്ല, 3 മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ ചുവരെഴുത്തായി മാറും എന്ന് ഈ അവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും ഭാവുകങ്ങളും അർപ്പിക്കുന്നു. ഈ സമരാഗ്നിയുടെ നായകന്മാർക്ക് എല്ലാ ആശംസകളും നേരുന്നു, നിർത്തുന്നു. ജയ്.
പ്രിയദർശിനി പബ്ലിക്കേഷൻസിന്റെ സർവനാശമോ?